ഞങ്ങൾക്ക് വന്നൊരു കമൻ്റാണ്, എൻ്റെ അമ്മ മരിച്ചു പോട്ടെടി, എൻ്റെ അമ്മയ്ക്ക് ഈ ഒരു അസുഖമല്ലേ, നിൻ്റെ അമ്മ മരിച്ചു പോട്ടേന്ന്. നമ്മൾ ലൈവൊക്കെ ഇടുമ്പോൾ പറയണതാട്ടോ കൂട്ടുകാരെ, എൻ്റെ അമ്മ മരിച്ചു പോവാൻ പ്രാർത്ഥിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഹായ് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിരിച്ച് സന്തോഷത്തോടു കൂടി വീഡിയോ ചെയ്യണമെന്ന് എൻ്റെ പല കൂട്ടുകാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്നതാ
റിനു ഒരിക്കലും വിഷമിച്ചിട്ട് വീഡിയോ ചെയ്യരുത്, റിനുവിൻ്റെ ചിരിച്ച മുഖം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീഡിയോ കാണുന്നത്, ഞങ്ങൾക്ക് ഇഷ്ടം അതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്കിഷ്ടം.
അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാർ പറഞ്ഞതൊക്കെ കുറച്ചൊക്കെ ഒന്ന് അനുസരിക്കണ്ടേ, അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എനിക്ക് ഒരുപാട് സന്തോഷമല്ല, ഒരുപാട് സങ്കടങ്ങളാണ് ഫുള്ളിൽ. വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ച് ഇന്ന് നല്ലൊരു ഹാപ്പി ആയിട്ടാണ് വീഡിയോ ചെയ്യാം, ഒരു ഹാപ്പി വീഡിയോ, കൂടെ സങ്കടങ്ങളും പറയാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതെല്ലാവർക്കും അറിയാലോ, എൻ്റെ അമ്മേനെ അറിയാലോ അല്ലേ, ഇതെൻ്റെ അമ്മയാണ്. നമ്മൾ വീഡിയോയിൽ, ലൈവിൽ, ഷോർട്സിലുണ്ടാവില്ല, ലൈവിലും വീഡിയോസിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് അമ്മേൻ്റെ കുറച്ച് വിശേഷങ്ങൾ പറയാമെന്ന് വെച്ചിട്ട് വീഡിയോ ആയിട്ട് വന്നതാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അമ്മയ്ക്കിപ്പോൾ സുഖമില്ലേ ഗൈസ്. അമ്മയ്ക്ക് ബ്രസ്റ്റ് സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പം അമ്മയ്ക്കുണ്ട്. ഇപ്പം അതിൻ്റെ കൂടെയാണ് അമ്മയ്ക്ക് വാൾവിന് തകരാറ്. വാൾവിന് തകരാറാന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് 4-5 വർഷമായിട്ട് അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്, ശ്വാസത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ കാണിക്കാത്ത ഡോക്ടർമാരില്ല. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ കാണിച്ചു കേട്ടോ. അന്നൊക്കെ അമ്മേനോട് ഡോക്ടർമാർ പറഞ്ഞത് ഗ്യാസിൻ്റെ പ്രോബ്ലമാണ്, അത് പേടിക്കൊന്നും വേണ്ട. അപ്പം അമ്മയ്ക്ക് ഇത് ചെയ്തു, നമ്മുടെ എന്താ പറയുക, എക്കോ ടെസ്റ്റ് ചെയ്ത്, പിന്നെ എക്കോ ടെസ്റ്റ് അന്നല്ല ചെയ്തത്, നമ്മളിങ്ങനെ എൻഡോസ്കോപ്പിയൊക്കെ ചെയ്തു കേട്ടോ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന്.
എക്കോ
അന്നൊക്കെ പറഞ്ഞത് അമ്മയ്ക്ക് അതിലൊന്നും ഒരു കുഴപ്പമില്ല എന്നാണ്. എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു പിന്നെ എന്തുകൊണ്ട് അതിങ്ങനെ തൊണ്ടയിൽ വന്ന് നിൽക്കണം, അമ്മയ്ക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചത് എന്താ ഇപ്പം ഇതിങ്ങനെ ഒരു അറിവും കിട്ടണില്ല ഞങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട്. അമ്മയ്ക്കാണെങ്കിൽ രാത്രി ശ്വാസം കിട്ടാത്ത പോലെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ, രാത്രിയും പകലും ഒക്കെ ഉണ്ട്, കൂടുതലും രാത്രിയിലാട്ടോ, ഉറക്കത്തിനൊക്കെ ബുദ്ധിമുട്ടാണ്.
രാത്രി പകലൊക്കെ
എന്നാലും അന്നൊക്കെ അമ്മ പണിക്ക് പോകും കേട്ടോ. അന്നൊന്നും ഈ ബ്രസ്റ്റിന് ക്യാൻസർ ഉണ്ടെന്നൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ അമ്മയ്ക്ക്. ഞാനിത് തുറന്ന് പറയണത് അമ്മേൻ്റെ മുന്നിൽ നിന്ന് ഈ ക്യാൻസർ ക്യാൻസർ എന്ന് പറയണത് എന്താണെന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷെ അമ്മ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂട്ടുകാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അത് പറയാമെന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ അതിൻ്റെയൊക്കെ ചികിത്സ ഒക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പല ഡോക്ടർമാരെയും കാണിച്ചിട്ട് അമ്മയ്ക്ക് കുറവൊന്നുമില്ല. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾക്ക് തോന്നി വേറെ കോഴിക്കോടൊരു ഡോക്ടറെ മാറ്റി കാണിക്കാൻ. അങ്ങനെ ഞങ്ങൾ അവിടെയും കാണിച്ച്. അന്ന് ഡോക്ടർ പറഞ്ഞത് ഇത് ഗ്യാസ് അല്ല, വേറെന്തോ ഒരു പ്രോബ്ലം. അങ്ങനെ അമ്മയ്ക്ക് അവിടെ നിന്ന് സത്യം പറയിച്ച ഒരുപാട് ഉറക്ക ഗുളികയൊക്കെയാണ് അവിടെ നിന്ന് എഴുതിയത് ഡോക്ടർമാർ. രാത്രി ഒരു എലത്തൂർ പോയിട്ടൊരു ഡോക്ടറെ കാട്ടി.
എലത്തൂരുന്ന്.
അവിടെ നിന്ന് അമ്മയ്ക്ക് എഴുതിയത് ഉറക്ക ഗുളികയാണ്. രാത്രി അമ്മയ്ക്ക് ഈ ബുദ്ധിമുട്ടുകളൊന്നും അറിയാതെ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഗുളിക. അതൊരു ദിവസം ഞങ്ങൾ മരുന്ന് വാങ്ങാൻ പോയപ്പോൾ ഞങ്ങളെ നാട്ടിൽ നിന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ചോദിക്കുകയാണ്, ഈ ഉറക്ക ഗുളിക ആരാ കഴിക്കലെന്ന്. അപ്പം ഞാനും അനീഷേട്ടനും അന്തം വിട്ടു കേട്ടോ സത്യം പറയുകച്ചാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഗുളിക കഴിക്കണത് അമ്മയാണ്, അമ്മയ്ക്കാണത് വാങ്ങിക്കൊണ്ടോണത് ഞങ്ങളെന്ന്. അപ്പം ഞങ്ങളവിടുത്തെ മെഡിക്കൽ ഷോപ്പെന്ന് പറയണത് ഇത് ഉറക്ക ഗുളികയാണ്, വേറെ ഒരു സൂക്കടിൻ്റെയും ഗുളികയല്ലാന്ന്. അപ്പോൾ ഞങ്ങളത് വാങ്ങാതെ തിരിച്ചു പോന്നു. കാരണം അത് അമ്മ 1-2 മാസം അമ്മ കുടിച്ചിട്ട് കേട്ടോ. സത്യം പറയുക ഞങ്ങൾക്ക് അറിയില്ലേനി അത് അതാണെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങളത് നിർത്തി. പിന്നെ ആ ഡോക്ടറെ കാണിക്കൽ തന്നെ ഞങ്ങൾ നിർത്തിയിട്ടോ. വീണ്ടും പഴയ പോലെ തന്നെ അമ്മയ്ക്ക് അസ്വസ്ഥതകളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് ഈ കക്ഷത്തിൻ്റെ ഇവിടെ ഒരു വേദന പോലെ, ഒരു കുഞ്ഞു മുഴ പോലെയൊക്കെ കണ്ടത്. അങ്ങനെയാണ് അത് ഞങ്ങളിവിടെ ഡോക്ടറെ കാണിക്കാൻ പോയി. ESIയിൽ പോയപ്പോൾ ESIയിലെ ഡോക്ടർ പറഞ്ഞു അതൊന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് അശ്വിനി ലാബിലേക്ക് അതിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതി തന്ന്. ഞങ്ങൾ അമ്മ ഒറ്റയ്ക്ക് പോയിട്ടാണ് ടെസ്റ്റൊക്കെ ചെയ്തത് കേട്ടോ. ഞാൻ പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അമ്മ ഒറ്റയ്ക്ക് പോയി അതൊക്കെ ടെസ്റ്റ് ചെയ്ത് വന്ന് റിസൾട്ട് പിറ്റേന്നിൻ്റെ പിറ്റേന്ന് വന്നപ്പോൾ അതിലാണ് ബ്രസ്റ്റിന് ക്യാൻസർ എന്നറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ESIയിൽ പോയി അവിടെ നിന്ന് റെഫറൻസൊക്കെ വാങ്ങി കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ കാണിച്ച് 6 കീമോ കഴിഞ്ഞ് അതിന് ശേഷം അമ്മേൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയി. കീമോ കഴിഞ്ഞ് സർജറി കഴിഞ്ഞ കൊല്ലാട്ടോ, ഈ 2023-ലാണ് അതൊക്കെ കഴിഞ്ഞത്. 2023 മാർച്ചിലാണ് അമ്മയ്ക്ക് ഈ അസുഖം ഉണ്ട് എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്, ക്യാൻസറാണെന്ന് അറിഞ്ഞത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ 6 കീമോ കഴിഞ്ഞ് അത് പിന്നെ സർജറി ആഗസ്റ്റ് 10-ന് കഴിഞ്ഞ് കേട്ടോ. 2023 ആഗസ്റ്റ് 10-ന് സർജറി കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞേരെ 16 റേഡിയേഷൻ അതൊക്കെ കഴിഞ്ഞൊരു വ്യക്തിയാണ് കേട്ടോ ഈ ഇരിക്കണത്. എന്നിട്ടും സർജറി കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ അമ്മ ഡോക്ടറോട് ചോദിച്ചിട്ട് അമ്മ പണിക്ക് പോകാൻ തുടങ്ങി. കാരണം അമ്മ പണിക്ക് പോയിട്ടില്ലെങ്കിൽ അമ്മേൻ്റെ ESIൻ്റെ ബെനിഫിറ്റ് അവിടെ നിന്ന് പോകും. ഞങ്ങൾ ESI കൂടെയാണല്ലോ ഈ ഒരു എല്ലാ കാര്യങ്ങളും ചെയ്തത്. അമ്മേൻ്റെ അസുഖത്തിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റും ESI കൂടെ. കാരണം ബാക്കി പുറമേ കുറേ കാശ് ചിലവാകുമെങ്കിലും ഒരുപാട് ഉപകാരം ഞങ്ങൾക്ക് ESI കൂടെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോയോണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾക്ക് പല ആൾക്കാരുടെ വാതിലുകളും ഞങ്ങൾ മുട്ടി, പല ആൾക്കാരുടെ വാതിലുകളും ഞങ്ങൾ മുട്ടി. ഞങ്ങൾക്കൊരു സഹായമായിട്ട് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ തരണം എന്നും പറഞ്ഞിട്ട് സത്യമായിട്ട് കേട്ടോ കൂട്ടുകാരെ, ഇത് നമ്മൾ ആരെ മുന്നിലും തുറന്നു പറയും. ഒരുപാട് ആൾക്കാരെ കണ്ട് ഞങ്ങൾക്ക് എന്തേലും ഒരു സഹായം ചെയ്യണം, ഞങ്ങൾക്ക് വീട്ടു ചെലവിന് പോലും ഒരു വകയില്ലാത്തൊരു സമയമാണ് കേട്ടോ. ആ സമയത്തൊക്കെ സത്യം പറയുക ഞങ്ങൾക്ക് മക്കൾക്ക് പോലും ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പോലും പറ്റാത്തൊരു സമയമുണ്ടേനി. അങ്ങനെ അനീഷേട്ടനും പണിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഞാൻ എൻ്റെ പണി നിർത്തി. അമ്മയ്ക്ക് ബ്രസ്റ്റിന് ക്യാൻസറാന്ന് അറിഞ്ഞത് കൂടെ ചികിത്സയും കാര്യങ്ങളാകുമ്പോൾ ഞാനൊരു വീട്ടുപണിക്ക് പോയോണ്ടിരുന്ന ആളാണ്. നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കുമ്പോൾ ആ വീട്ടുകാർക്ക് അതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനും ജോലിയൊക്കെ നിർത്തി വീട്ടിലിരിക്കൽ തുടങ്ങിട്ടോ. അങ്ങനെ ഞങ്ങളെ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ കയ്യിൽ നിന്ന് പോയി. ജീവിതത്തിൻ്റെ ചിലവായാലും ഞങ്ങളെ അടവ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ബാങ്കിൽ അടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളെ വീട് ബാങ്കിൽ പണയത്തിലാണ്, ആധാരം പണയത്തിലൊക്കെയാണ്. അപ്പം അതൊക്കെ ഞങ്ങൾക്ക് മുട്ടി. എല്ലാം ഞങ്ങൾ കറക്റ്റായിട്ട് അടച്ചുകൊണ്ടിരുന്നതാണ്. അതൊക്കെ ഞങ്ങൾക്ക് വഴി മുട്ടി. ഞങ്ങൾ പലരോടും പറഞ്ഞ് ഞങ്ങളെന്തെങ്കിലും സഹായിക്കണം. പക്ഷേ ഒരാൾ പോലും ഒരു റുപ്യ പോലും സഹായിച്ചിട്ടില്ല കേട്ടോ കൂട്ടുകാരെ. സത്യം പറയാം, ഒരു രൂപ പോലും ആരും സഹായിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങളെ ബന്ധത്തുനിന്ന് ഞങ്ങൾ കുറച്ച് കുടുംബക്കാരൊക്കെ ഞങ്ങൾക്ക് വേണ്ട കുഞ്ഞു സഹായങ്ങളൊക്കെ ചെയ്തു. അമ്മേൻ്റെ സർജറി ഡേറ്റിൻ്റെ തലേന്ന് വന്നിട്ട് അവരെ കൊണ്ട് കഴിയണതൊക്കെ തന്നു കേട്ടോ, അല്ലമ്മേ? അതൊക്കെ തന്നു കേട്ടോ. അതൊക്കെയാണ് ഞങ്ങൾ സത്യം പറയാ വെച്ചാൽ ഞങ്ങൾ ഹോസ്പിറ്റൽ ഉപയോഗത്തിനൊക്കെ ചിലവാക്കിയിട്ടുള്ളത് അന്നത്തെ സമയത്ത്. അമ്മേൻ്റെ മുതലാളിയായാലും കുറച്ച് പൈസയൊക്കെ തന്ന് സഹായിച്ചു കേട്ടോ. അപ്പം നമ്മളൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു ആരും തിരിഞ്ഞു നോക്കൂല കൂട്ടുകാർ, ഒരു മനുഷ്യർ തിരിഞ്ഞു നോക്കൂല സത്യമായിട്ടും. ആരും നമ്മളെ ചുറ്റുവട്ടത്തുള്ള നമ്മളെ നാട്ടുകാർ ഒരിക്കലും നമ്മൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തില്ല, സത്യം പറയാലോ. അത് നമ്മൾ പബ്ലിക്കായിട്ട് അവരെ അപമാനിക്കാൻ വേണ്ടിയിട്ട് പറയില്ല, അതൊക്കെ വല്ലാത്തൊരു വേദനയാണ് കേട്ടോ. ഞങ്ങളും മനുഷ്യരല്ലേ അല്ലേ, ഞങ്ങൾ പാവപ്പെട്ട ആൾക്കാരായതുകൊണ്ടായിരിക്കും ആരും ഞങ്ങൾക്കെതിരെ ഒന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു തീരാ നോവായിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബ്രസ്റ്റിൻ്റെ സർജറീൻ്റെ സമയത്താണ് ഡോക്ടർ അമ്മയ്ക്ക് ഫിസിക്കൽ ഇതാണെന്നുള്ള ഉറപ്പായിട്ടുള്ളൊരു എക്കോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ കാർഡിയോളജിയിൽ എക്കോ ടെസ്റ്റ് എടുക്കാൻ പോയതാണ്. അപ്പോഴാണ് അറിയണത് അമ്മയ്ക്ക് ഈ അസ്വസ്ഥതകൾ, തൊണ്ടേൻ്റെ ഈ അസ്വസ്ഥതകൾ മുഴുവനും അമ്മയ്ക്ക് വാൾവ് ചുരുങ്ങിയതാണ്, അമ്മേൻ്റെ ഒരു വാൾവ് ചുരുങ്ങിയതാണ്, അതുകൊണ്ടാണ് അത് അങ്ങനെയെന്ന് ഞങ്ങൾ അറിഞ്ഞ് ഞങ്ങൾ അന്തം വിട്ടു കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നടന്നുകൊണ്ടിരുന്ന് അതിനൊരു ഗുളിക മാത്രം ഡോക്ടർ എഴുതി കാർഡിയോളജിയിൽ ആ ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന് അതിപ്പോഴും കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സർജറി, ബ്രസ്റ്റിൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ഈ സർജറിയും കൂടി ആക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ കാർഡിയോളജിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. അങ്ങനെ ഇപ്പം വീണ്ടും എക്കോ കാര്യങ്ങളെല്ലാം എടുത്ത് ഇപ്പം ഞങ്ങൾ അതിനുള്ള സർജറിക്കൊക്കെ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ സർജറിക്ക് വേണ്ടി ഞങ്ങൾ ഒരുങ്ങണത് കയ്യിലൊന്നുമില്ല കേട്ടോ കൂട്ടുകാരെ. ഒരു സത്യം പറയുക ഒരു 1000 രൂപ പോലും ഞങ്ങളെടുത്ത് എടുക്കാനില്ല കേട്ടോ. കാരണം ഞാനും പണിക്ക് പോകില്ല, ഇപ്പം അമ്മയും പണിക്ക് പോകില്ല. അമ്മ ഈ പണിക്ക് പോയോണ്ടിരുന്നത് അമ്മയ്ക്ക് സുഖം ഉണ്ടായിട്ടൊന്നുമല്ല, ഡോക്ടർ പറഞ്ഞതാണ് അമ്മയ്ക്ക് പറ്റുമെങ്കിൽ അമ്മ പണിക്ക് പോയിക്കോ എന്ന് പറഞ്ഞ്. അന്ന് ബ്രസ്റ്റ് സർജറി ചെയ്ത ഡോക്ടർ അമ്മയ്ക്ക് പറ്റുമെങ്കിൽ അമ്മ പണിക്ക് പോയിക്കോ, അമ്മേൻ്റെ ESI കട്ടായി പോവരുത്, അമ്മയ്ക്ക് ഇനിയും സർജറികളും കാര്യങ്ങളും ചികിത്സ ആവശ്യമുള്ളതാണ്, അതുകൊണ്ട് അമ്മ പണിക്ക് പോകണമെന്ന് പറഞ്ഞ് ആ ഡോക്ടർ ഉറപ്പിൻ്റെ പുറത്തായിട്ട് അമ്മ പണിക്ക് പോയത്. അമ്മ ഉഷാറായിട്ട് പണിക്കൊക്കെ പോയി. ഇപ്പം 5-6 മാസമായി അമ്മ പണിക്കൊക്കെ പോയി. ഇപ്പോൾ വീണ്ടും ഇരിക്കുകയാണ്. ഇനി നമുക്ക് വാൾവിൻ്റെ ശസ്ത്രക്രിയയല്ലേ. അപ്പം ഇതിൻ്റെ മുന്നേ നമുക്ക് ബ്രസ്റ്റ് സർജറിയൊക്കെ കഴിഞ്ഞ് അമ്മ ഇരിക്കണ ആ ഒരു രണ്ടാഴ്ചയായപ്പം നമുക്ക് മരുന്ന് തരാമെന്നും പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ വന്നു കേട്ടോ കൂട്ടുകാരെ. ഇത് നിങ്ങളെല്ലാവരും കേൾക്കണം. മരുന്ന് തരാമെന്നും പറഞ്ഞിട്ട് 1-2 ആൾക്കാർ ഇവിടെ വന്നു കേട്ടോ. ചാരിറ്റീൻ്റെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന്, ഞങ്ങളെ നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണേ. വന്ന് ഇവിടെ നിന്ന് എഴുതിയൊക്കെ പോയി. ഞങ്ങളോട് ഭക്ഷണമാണോ വേണ്ടത് മരുന്നാണോ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഭക്ഷണം വേണ്ട, ഞങ്ങൾക്ക് മരുന്ന് മതി. അമ്മയ്ക്ക് ആഴ്ചയിൽ അന്ന് മരുന്നിനൊക്കെ നല്ല റേറ്റാണ്. ആ മരുന്ന് ഇപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല വിലയാണ് അതിന്. അത് ആഴ്ചയിൽ ആഴ്ചയിൽ അനീഷേട്ടനും അമ്മയും കൂടി പകുതിയും പകുതിയും പൈസ എടുത്തിട്ടാണ് ചിലപ്പം വാങ്ങുക, ചിലപ്പം അമ്മ തന്നെയാട്ടോ വാങ്ങൽ. ഞങ്ങളെ കൊണ്ട് ചില സമയം വാങ്ങി കൊടുക്കാൻ പറ്റലൊന്നുമില്ല. ഞങ്ങൾക്കും ഒരുപാട് എന്താണ് അത്യാവശ്യങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് സത്യമായിട്ട് ഞങ്ങളെ കൊണ്ടും പറ്റലില്ല. അമ്മ പണിക്ക് പോയിട്ട് തന്നെയാണ് അമ്മേൻ്റെ മരുന്ന് വാങ്ങൽ കേട്ടോ. അപ്പോൾ ആ മരുന്ന് തരാമെന്ന് പറഞ്ഞ് പോയ ആൾക്കാരെ പിന്നെ ഞങ്ങൾ ഇന്ന് വരെ ഓരോ ഒരു വിവരവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. സംഭവം ഞങ്ങളിപ്പോൾ ഇതാ 2 ദിവസം മുന്നെയാണ് അറിയണത്. ഞങ്ങൾ എൻ്റെ അമ്മയ്ക്ക് മരുന്ന് തരാമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് പോയ ചാരിറ്റീൻ്റെ ആൾക്കാരെ ഞങ്ങളെ നാട്ടിലുള്ള ഒരു വ്യക്തി മരുന്ന് കൊടുക്കണ്ട, അവർക്ക് സാമ്പത്തികമുണ്ട്, മരുമോന് നല്ല പണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് അറിയിപ്പ് കൊടുത്തണ്. അവർക്ക് അതിനുള്ള അർഹതയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ പറഞ്ഞ വ്യക്തി ഞങ്ങൾക്ക് എന്ത് അർഹത ഇല്ലാത്തതാണ് കണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ആൺകുട്ടികളില്ല, ഭർത്താവില്ല, ഞാനൊരു മോളേ ഉള്ളൂ. എൻ്റെ ഭർത്താവല്ലേ, മരുമോനല്ലേ, അപ്പം മോനൊന്നുമല്ലല്ലോ. അതും എൻ്റെ ഭർത്താവിൻ്റെ പണി എന്താ വെച്ചാൽ കൽപ്പണിയാണ്, വീടിൻ്റെ നിർമ്മാണം. ഒരു കല്ലെടുത്ത് പൊന്തിച്ച് വെക്കുമ്പോൾ തന്നെ എന്തോരം ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്ത് വൈകുന്നേരം ആവണ, രാവിലെ 8 മണിക്ക് പോയിട്ട് വൈകുന്നേരം 6 മണി വരെ ആ മിഷൻ കല്ലെടുത്ത് വെച്ച് പണി കഴിഞ്ഞ് വരുന്ന ആ ആൾക്ക് എന്ത് നല്ല പണിയെന്നാണ് എല്ലാവരും പറയണത്. നല്ല പണിയാണ്, നല്ല സാലറിയാണെന്ന് എൻ്റെ ഭർത്താവിന്. ഒന്ന് ആലോചിച്ച് നോക്കണം കൂട്ടുകാരെ, മനുഷ്യൻ്റെ മനസ്സ് പോയൊരു വഴിയാണത്. ആ ഒരു കാരണം കൊണ്ട് എൻ്റെ അമ്മേൻ്റെ മരുന്നിൻ്റെ വന്ന് ചോദിച്ചു പോയ ആൾക്കാർ ആ മരുന്ന് തരയില്ല, അവിടെ നിർത്തി. അവർ തന്നിട്ടില്ല, തരാമെന്ന് പറഞ്ഞ് പോയിട്ടേ ഉള്ളൂ, അതവിടെ നിർത്തി. പിന്നെ ഇവരിവിടെ വന്ന് കണ്ടു പോയതാണ്. എൻ്റെ അമ്മേൻ്റെ അന്നത്തെ സർജറി ചെയ്ത അവസ്ഥയും കാര്യങ്ങളൊക്കെ ഓരന്ന് ഇവിടെ കണ്ടു പോയതാണ്. ആ ആൾക്കാർക്ക് അത് അറിയാം, നേരിട്ട് കണ്ട ആൾക്കാരാണ്. എന്നിട്ട് അവരൊരാൾ പറഞ്ഞ വാക്കിൻ്റെ പുറത്ത് അത് വിശ്വസിച്ചിട്ട് അമ്മയ്ക്ക് തരാനുള്ള മരുന്നിൻ്റെ കാര്യം അവരവിടെ നിർത്തിവെച്ച്. അതാണ് ഞങ്ങളെ നാട്ടിലുള്ള ആൾക്കാരെ പ്രത്യേകത. അപ്പോൾ ഇത്രയും നികൃഷ്ടമായ മനസ്സുള്ള മനുഷ്യന്മാരും ഈ ലോകത്തുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം കൂട്ടുകാരെ. ഒരു പനിയോ തലവേദനയോ ഒരു കഫക്കെട്ടോ അല്ല, ഒരു ബ്രസ്റ്റ് സർജറി ചെയ്തതാ, ഒരു ബ്രസ്റ്റ് റിമൂവ് ചെയ്തതാ. ആ ഒരു വ്യക്തിക്ക് കൊടുക്കാനുള്ളൊരു മരുന്നാണ് ഞങ്ങളെ നാട്ടിലുള്ളൊരു വ്യക്തി മുടക്കിയത്. അറിയോ? ആ ആളെ പേരൊന്നും അവർ പറയണില്ല കേട്ടോ. ആ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ ആളോട് തന്നെ പോയി നേരിട്ടിപ്പോൾ ചോദിക്കും. സത്യം പറയാം, അത് മുടക്കിയിട്ട് അവന് എന്ത് കിട്ടിയെന്നുള്ളത് ഞങ്ങൾ ചോദിക്കും. ഞങ്ങൾക്ക് ചെറുതായിട്ടൊക്കെ ആളെ ഞങ്ങൾക്കറിയാം, സത്യം പറയാലോ, ചെറുതായിട്ടൊക്കെ ഞങ്ങൾക്ക് ആളെ പിടികിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പൂർണ്ണമായിട്ട് അറിയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുക. പൂർണ്ണമായിട്ടും അറിഞ്ഞാൽ ഞങ്ങൾ ആ ആളോട് ചോദിക്കും. അവരെ വീട്ടിൽ പോയി ചോദിക്കൊന്നുമില്ല, അവരെ കണ്ടാൽ ചോദിക്കും. നമുക്കൊരാളെ വീട്ടിൽ പോയിട്ട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ആ ഒരു സംഭവം അങ്ങനെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ അറിഞ്ഞപ്പോൾ ഒരുപാട് വിഷമമായിട്ടോ കൂട്ടുകാരെ. നമ്മളൊരു വീട്, ഒരു കുടുംബം കഴിഞ്ഞു പോകണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ആരെ മുന്നിലും ഇപ്പം ഒരു പൈസയ്ക്ക് വേണ്ടി ഇരക്കുകയല്ല. ഇത് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് തോന്നിയോണ്ട് മാത്രം ചെയ്യാണ്. ഇനിയിപ്പോൾ അതാ ഈ ഒക്ടോബർ 9-ാം തീയതിയാണ് സർജറി. 8-ാം തീയതി ഞങ്ങൾ അഡ്മിറ്റിന് പോകും. അതിൻ്റെ മുന്നേ കടലാസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് റെഡിയായി കിട്ടാണ്ട്. കാരണം ഞങ്ങളെ സഹായിക്കാൻ ഒരാളില്ല, പുറമേ നിന്ന് ഒരാളില്ല. കുടുംബത്തിൽ പിന്നെ എല്ലാവരും സാധാരണക്കാരാണ്, എല്ലാവരും അന്നന്ന് അധ്വാനിച്ചിട്ട് ജീവിക്കണവരാണ്. അപ്പം ഞങ്ങൾക്ക് അവരോടൊന്നും പറയാൻ പറ്റൂല. എല്ലാവരും ആ ഒരു ദിവസത്തെ വരുമാനത്തിൽ ജീവിക്കണവർ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബക്കാരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റൂല. ഞങ്ങൾ നാട്ടുകാരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എന്നാലും ഞങ്ങൾ 1-2 ആൾക്കാരോട് ഇപ്പോൾ അമ്മൻ്റെ ഈ വാൾവിൻ്റെ ശസ്ത്രക്രിയക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ആൾക്കാരോടൊക്കെ ഞങ്ങൾ പറഞ്ഞപ്പോൾ അവർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അമ്മ ഞങ്ങൾ വേറെ ആൾക്കോ ആരോടെങ്കിലും ഒന്ന് പറയണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. വേറെ ആരോടെങ്കിലൊക്കെ ഒന്ന് പറയണം. പക്ഷേ ഇപ്പം പോയി പറഞ്ഞവരോടൊക്കെ അമ്മന്നെ നേരിട്ട് പോയി പറഞ്ഞതാട്ടോ. ഞങ്ങളെ ഈ അവസ്ഥ കണ്ടിട്ട് പോലും ആർക്കും ഒരു മനസ്സലിവ് പോലും ഇല്ല. കാരണം എൻ്റെ അനീഷേട്ടന് കൽപ്പണിയാണല്ലോ. ആ പണിയെടുത്താൽ ഒരു ദിവസം 10,000 രൂപ സാലറി ഉണ്ടാവുമെന്ന് എല്ലാവരെയും വിചാരം. അതുകൊണ്ട് സത്യം പറയാ കൂട്ടുകാരെ, നമ്മളെ മനുഷ്യൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ ഇപ്പോഴത്തെ കാലത്ത് ഒരാൾക്കും പറ്റൂല കേട്ടോ. തീർച്ചയായിട്ടും പറയുക, നമ്മളെയൊന്നും ആരും മനസ്സിലാക്കണില്ല. നമ്മളൊക്കെ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പം എല്ലാവരുടെ വിചാരവും ഭയങ്കരമായിട്ട് സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഒരിക്കലും ഇല്ല കൂട്ടുകാരെ, ഒരിക്കലുമല്ല. അപ്പോൾ 1-2 വർഷമായിട്ട് ഇപ്പോൾ ഈ അമ്മേൻ്റെ ഈ അസുഖത്തിൻ്റെ പിന്നാലെ നടക്കുകയാണ്. ഞങ്ങളെ ജീവിതം, ഞങ്ങളെ വീട്ടിലിപ്പം സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ 2 വർഷത്തോളമായി. പക്ഷെ അതൊന്നും പുറമെ ഒരാൾക്കും അറിയില്ല. നമ്മൾ വീഡിയോ ചെയ്യണതിന് കുറ്റം, ഷോർട്സ് ചെയ്താൽ കുറ്റം, ലൈവ് ചെയ്താൽ കുറ്റമൊക്കെയാണ്. പക്ഷേ ഈ യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടിയിട്ട് അതിലൂടെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അതിന് വരെ കുറ്റമാണ് എല്ലാവരും കണ്ടുപിടിക്കണത്. അതൊക്കെ ആലോചിക്കുമ്പം ഒരുപാട് വിഷമമുണ്ട് കേട്ടോ, സങ്കടമുണ്ട്. ആർക്കും നമ്മളെ മനസ്സിലാക്കാനുള്ളൊരു മനസ്സില്ല. അതാണ് ഏറ്റവും വലിയ വിഷമം. അമ്മ ഇനിയിപ്പോൾ പറയണത് ആരോടും പറയണ്ട. അമ്പക്ക് വന്നത് എന്താ പറയുക, അമ്പളായിട്ട് അങ്ങോട്ട് അനുഭവിച്ച് തീർക്കുക. ദൈവം തരണതല്ലേ ഓരോരുത്തർക്കും സൂക്കേട്. ഞങ്ങളായിട്ട് ഉണ്ടാക്കിയതൊന്നുമല്ലല്ലോ കൂട്ടുകാരെ. ഞാൻ ഇന്നാൾ ലൈവ് ഇട്ടപ്പോൾ അതിലൊരു കമൻറ്റ് വന്ന്, നിൻ്റെ അമ്മ മരിച്ചു പോട്ടെടിക്കുന്നു കേട്ടോ, നിൻ്റെ അമ്മ മരിച്ചു പോട്ടെടിക്കുന്നു. അതാണൊരു കമൻറ്റ് വന്നത്. അപ്പോൾ ആ മനസ്സൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് സ്വന്തം അമ്മേൻ്റെയും അച്ഛൻ്റെയും വില അറിയാത്ത ആൾക്കാരാണ് അങ്ങനെ ഒരു കമൻറ്റ് ഇടുന്നത്. എന്തായാലും എല്ലാ കൂട്ടുകാരോടും ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് പറയണമെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത്. അപ്പോൾ അമ്മയ്ക്കില്ലേ പിന്നെ എപ്പോഴൊരു പറച്ചിലാണ്, ഞാൻ എന്തേലും ചെയ്താലോ, ഞാൻ അങ്ങോട്ട് മരിച്ചാലോ, ഞാൻ എന്തേലും ചെയ്ത് മരിച്ചാലോ, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ, എന്നാൽ പിന്നെ ഈ ബുദ്ധിമുട്ടുണ്ടല്ലോ, ഈ ഇപ്പം എത്ര വെച്ചിട്ടാ ഈ ബുദ്ധിമുട്ടണത്, ഇതൊക്കെ അപ്പം പറയല്. പക്ഷെ അങ്ങനെ മരിച്ചു തോൽക്കാൻ പറ്റുമ്പോഴൊക്കെയല്ലേ എല്ലാവരുടെ മുന്നിലും നമുക്ക് ജയിച്ച് കാട്ടി കൊടുക്കണ്ടേ. ഒരു അസുഖം വന്നപ്പോളത് മരിച്ച് അങ്ങോട്ട് പോവലല്ലല്ലോ. ശരിയായിട്ട് ഞങ്ങൾ മുന്നോട്ടേക്ക് ജീവിച്ചെന്നെ പോകും. അപ്പം എല്ലാവരും അനുഗ്രഹങ്ങളും വേണം. ഞങ്ങളെ വീഡിയോ എല്ലാ കൂട്ടുകാരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ചാനൽ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. അപ്പം എല്ലാ കൂട്ടുകാരോടും ബായ്. അമ്മേ.